നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഏസ് ഓഫ് സോഴ്സ് എനർജിയാണ്. ഈ ഒരു ഏസ് കാർഡ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ്, അല്ലെങ്കിൽ മുന്നോട്ട് ഈ റിലേഷന്റെ കാര്യത്തിലൊരു മുന്നോട്ടൊരു നല്ല രീതിയിലുള്ള, അതായത് ഇപ്പൊ നിൽക്കുന്ന സിറ്റുവേഷൻ എത്ര ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അതിലൊരു ചേഞ്ച് വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ എന്തായാലും ചേഞ്ച് ആവും, അതിലൊരു മാറ്റം വരും. നിങ്ങളിപ്പോ വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ആണ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആണ്, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു മാറ്റം വരുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾക്ക് അതിന്റെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാവും, ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് കേട്ടോ. സിക്സ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, രണ്ടുപേരും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാവുന്നുണ്ടെങ്കിൽ, രണ്ടുപേരും തമ്മിൽ ഒരു നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് എഫേർട്ട് ഉണ്ടാവുന്നില്ല, നിങ്ങൾ മാത്രം എഫേർട്ട് ഇടുന്നു, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ചേഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഒരു മാറ്റം ഉറപ്പായിട്ടുണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. The hierophant എനർജിയാണ്. ഇവിടെ ചിലർ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പൊ അവിടെ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് അല്ലെങ്കിൽ വൈഫുമായിട്ട് പിണങ്ങി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ചിലപ്പോൾ ഇതിനിടയ്ക്ക് മറ്റ് ആളുകളുടെ ഇൻഫ്ലുവൻസ് കൂടി ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ എന്തായാലും ചേഞ്ച് വരും. ഇവിടെ ഈ റിലേഷൻഷിപ്പ് ഇപ്പൊ ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് ഒരു നല്ലൊരു മാറ്റത്തിലോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഫസ്റ്റ് ഏസ് ഓഫ് സോഴ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഏസ് കാർഡുകളൊക്കെ ഒരു ബ്ലെസ്സിങ്സ് കാണിക്കുന്നതാണ്. ഇവിടെ കമ്മിറ്റ്മെന്റ്, അതായത് ഒരു കമ്മിറ്റഡ് ആയിട്ട് ഉള്ള റിലേഷൻ നിൽക്കുന്നവർക്ക് കൂടുതൽ ഇത് റെസനേറ്റ് ആവും. കാരണം ഇവിടെ ഈ ഒരു കമ്മിറ്റ്മെന്റ് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഈ അതായത് നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷനാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അത് നിങ്ങളിൽ തന്നെ ഉണ്ടാവും. ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോ കമ്മിറ്റഡ് അല്ല, നിങ്ങൾ മാനസികമായിട്ടൊരു കമ്മിറ്റ്മെന്റ് രണ്ടുപേരും തമ്മിൽ സംസാരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയാണ് നിന്നിരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കമ്മിറ്റ്മെന്റ് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ ഒരു കമ്മിറ്റ്മെന്റ് തുടർന്നും നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. The sun കാർഡാണ്. ഈ റിലേഷനിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ നന്നായിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. ഇവിടെ Ace of Pentacles, Sun card, അതുപോലെ ഏസ് ഓഫ് സോഡ്സ്, ഇത്രയും കാര്യങ്ങൾ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻസ്ഡ് ആണ്, ഈ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവോ, ഇപ്പോൾ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണ്, അവിടെ നിങ്ങൾക്കൊരു സെപ്പറേഷൻ വന്നു, അങ്ങനെയൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടൊരു റീയൂണിയൻ ഉണ്ടാവും. ഉറപ്പായിട്ടും ആ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ഒരിക്കലും അത് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരിക്കലും ഈ ഈ ഒരു റിലേഷൻ നഷ്ടപ്പെടില്ല. ഓക്കെ, നഷ്ടപ്പെട്ട് ഒരിക്കലും പോവില്ല. എന്നേക്കുമായിട്ട് നിങ്ങളിൽ നിന്ന് ഈ റിലേഷനെ അടർത്തി മാറ്റാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. The star കാർഡാണ്. ഇവിടെയും ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ മുന്നോട്ട് ഈ റിലേഷൻ പോകും എന്നുള്ളത് തന്നെ കാണിക്കുന്നത്. ചേഞ്ചസ് വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എഫേർട്ട് ഇട്ട റിലേഷൻ ആയിരിക്കാം. നിങ്ങൾ നല്ല രീതിയിൽ പോകാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എന്നിട്ടും അത് നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു വിഷമത്തിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ ആ ഒരു വിഷമം അല്ലെങ്കിൽ നിങ്ങൾ ആ ഇട്ടിട്ടുള്ള എഫേർട്ടിന് എന്തായാലും റിസൾട്ട് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണോ ഈ റിലേഷനെ കണ്ടിട്ടുള്ളത്, ആ ഒരു ആത്മാർത്ഥതയ്ക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു റിസൾട്ടാണ് ഈ റിലേഷന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് കേട്ടോ. കിങ് ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഒരു ഉറച്ച ഡിസിഷനാണ് നിങ്ങളുടെ പേഴ്സണ മനസ്സിലുള്ളത് എന്നാണ് കാണിക്കുന്നത്. അവർ മാറി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ സിറ്റുവേഷൻസ് കാരണമായിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് കാരണമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് അവർക്കൊരു അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷന്റെ കാര്യത്തിലൊരു ഡിസിഷൻ ഉണ്ട്, ഉറച്ച തീരുമാനമുണ്ട്. അത് മാത്രമല്ല അത് മാത്രമല്ല ഒരു വാൻസ് എനർജി കാണിക്കുന്നത്. വാൻസ് എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് ഈ റിലേഷൻ വേണം, ഇത് എൻ്റെ എനിക്ക് വേണ്ടതാണ്, അല്ലെങ്കിൽ എൻ്റെ റിലേഷനാണ്, ഇതില്ലാതെ എനിക്ക് പറ്റില്ല, ഈ റിലേഷൻ എൻ്റെ കൂടെ ലൈഫ് ലോങ് വേണം എന്നുള്ള സ്ട്രോങ് ഡിസിഷൻ അതാണ് ഇവിടെ കാണിക്കുന്നത്.
അടുത്ത കാർഡ് വന്നിട്ടുള്ളത് ലവേഴ്സ് കാർഡാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് അത്രയും സ്ട്രോങ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള അട്രാക്ഷൻ, ഇമോഷണൽ ബോണ്ടിങ് അതൊക്കെ സ്ട്രോങ് ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷനെ ഒരാൾക്കും അത് വേണ്ടെന്ന് വെക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ഇടയ്ക്ക് ആരെങ്കിലും കയറി വന്ന് ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂസിനെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുമെന്നാണ് കാണിക്കുന്നത്. ആ ഒരു പ്രതിസന്ധിക്ക്, അതായത് ആ ഒരു ഇഷ്യൂസിനെ നേരിടാൻ നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് കൂടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് നടക്കുമെന്നാണ് കാണിക്കുന്നത്. Okay, the wheel of fortune ആണ്. ഇപ്പോഴീ നടക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഒരു കർമ്മയായിട്ട് മാത്രം കരുതിയാൽ മതി. അത് താൽക്കാലികം മാത്രമാണ്. ഈ ഒരു കാർമിക് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നേരിടേണ്ടതാണ്. അതായത് ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ആർക്കെങ്കിലും അറിയാതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കർമ്മയാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതെന്ന് മാത്രം കരുതിയാൽ മതി. ആ ഒരു പെയിനാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് എന്നേക്കുള്ള ഒരു പെയിനല്ല, അത് താൽക്കാലികം മാത്രമാണ്. ആ ഒരു പെയിൻ നിങ്ങളിൽ നിന്ന് എൻഡ് ആവുന്ന സമയത്ത്, ആ ഒരു കാർമിക് സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് പോകുന്ന സമയത്ത്, അത് എൻഡായി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റിലേഷൻ നിങ്ങളിലേക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡൗട്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം, ഒരു സംശയം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് തേർഡ് പേഴ്സൺ ക്രിയേറ്റ് ചെയ്ത ഡൗട്ട് ആയിരിക്കാം. അത് ഈ റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിച്ചു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മിഷൻ എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഇതിലൊരു സക്സസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിയിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇന്റൻസിറ്റി എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ അത്രയും ഇന്റൻസ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് കാണിക്കുന്ന ഇന്റൻസിറ്റി അല്ലെങ്കിൽ റിലേഷനോടുള്ള ഇന്റൻസിറ്റി അതിലൊന്നും ഒരു ചേഞ്ചും വന്നിട്ടില്ല. ആ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Within the next few months എന്നാണ് കാണിക്കുന്നത്. അടുത്ത മാസങ്ങൾക്കുള്ളിൽ തന്നെ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. വെയിറ്റ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ച് വരും എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
February, Vishakham, Punartham, September, Makayiram, April, July, letter W, letter R, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ഭരണി, നവംബർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.